നമസ്കാരം. ചിലർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, എൻ്റെ ഈ മെസ്സേജൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നതെങ്കിലും അത് ഭയങ്കര കട്ടിയുള്ളതാണ്. കാരണം അതൊക്കെ പെട്ടെന്ന് ഗ്രഹിച്ച് ജീവിതത്തിൽ കൊണ്ടു നടത്താൻ അല്ലെ പരിപാലിച്ച് പോകാൻ ഇത്തിരി പാടാണ്. അതിൽ ഗ്രഹിച്ചെടുക്കാനേ കുറച്ച് പാടാണ്. പക്ഷെ പറയുന്ന രീതിയൊക്കെ സിമ്പിളാണ്, കറക്റ്റാണ്. ദൈവം എനിക്ക് പറഞ്ഞിരുന്ന സിമ്പിൾ മെത്തേഡിലൂടെയാണ് നിങ്ങൾക്ക് ഞാൻ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി ഓരോരോ കാര്യങ്ങൾ ദൈവത്തോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി എടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ കാട്ടിലും വളരെ ശിശു എന്ന രീതിയിലുള്ള അവസ്ഥയിലൊക്കെ ആയിരുന്നു ഞാനന്ന്. ഈ സംസാരമുണ്ട് എങ്കിലും ഒരുപാട് തത്വങ്ങൾ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ ആ ദൈവത്തെ മാത്രമേ ആശ്രയിച്ച് നിൽക്കുകയുള്ളൂ, അങ്ങനത്തെ ഒരു മനസ്സാണ്. എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ കാരണങ്ങളും ഇങ്ങനെ ഇത് ഇതെല്ലാം എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ദൈവമാണ് ഓരോ കാര്യങ്ങൾ, ഇതിന്റെ പിന്നിലെ കാര്യം ഇതാണ്, കാരണം ഇതാണ്, ദൈവത്തിന്റെ പ്ലാൻ ഇങ്ങനെയായിരുന്നു, ദൈവത്തിന്റെ മനസ്സിങ്ങനെയാണ്, ദൈവം എന്ത് കണ്ടാണ് പ്രതിഫലം നൽകണത്, ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ പല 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 കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഈ പ്രകൃതി ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് മുന്നിലുള്ള നമ്മുടെ നാളെ അല്ലെങ്കിൽ നിമിത്തങ്ങൾ പ്ലാൻ ചെയ്തൊക്കെ നമുക്ക് കൊണ്ടുതരുന്നത്. അപ്പൊ ഇതെങ്ങനെ കൊണ്ടുതരുന്നു, ആര് വഴി കൊണ്ടുതരുന്നു, ഇതിനൊക്കെ ഓരോ ദേവീ ദേവന്മാർ അല്ലെങ്കിൽ മലക്കുകൾ അല്ലെങ്കിൽ മാലാഖമാർ വഴിയൊക്കെയാണ് ഇതെല്ലാം ചെയ്യുന്നത്, അദൃശ്യ ശക്തികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്കിത് പെട്ടെന്നൊന്നും പിടികിട്ടിയിട്ടില്ല, പിടികിട്ടാൻ പാടാണ്. പക്ഷെ ചില ജീവിത സാഹചര്യത്തിലൂടെയും ചില നിമിത്തങ്ങളൊക്കെ എൻ്റെ മുന്നിൽ വരുമ്പോഴൊക്കെ അതിനെ അതിജീവിക്കാൻ വേണ്ടി ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നേരത്തെ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് അപ്പോഴപ്പോഴെനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ അതിന്റെ സംശയങ്ങൾ ചോദിക്കും, തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ച് ചോദിച്ചാണ് പല കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോ ഇപ്പോ നിങ്ങളോട് ഇതൊക്കെ അറിയിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ഞാൻ നിങ്ങൾക്ക് അങ്ങ് കോമൺ ആയിട്ട് അറിയിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു വലിയ ഒരു അൻപത് കറിയോളം ഉള്ള ഒരു വലിയ സദ്യ, പല ടൈപ്പ് പായസവും ഒക്കെ ഉള്ള ഒരു വലിയൊരു സദ്യ നിങ്ങളുടെ മുന്നിൽ ഞാൻ വിളമ്പുന്നു എന്ന് നിങ്ങൾ വേണമെങ്കിൽ കരുതാം. അപ്പോൾ അത് കഴിക്കാൻ വരുന്ന വ്യക്തികൾ കോമൺ ആണ്. അതിൽ കുട്ടികളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഡയബറ്റിക് പേഷ്യൻസുകളുണ്ടായിരിക്കാം, ബി പി കാരണം പല ഉപ്പിന്റെ അംശം വളരെ കുറച്ചേ കഴിക്കാവൂ അല്ലെങ്കിൽ ഉപ്പ് പാടില്ല എന്ന് പറയുന്ന അവർ കാണാം, പിന്നെ എണ്ണയും കൊഴുപ്പും ഒന്നും അധികം കഴിച്ചുകൂടാത്തവർ കാണാം, എന്നാൽ എല്ലാം കഴിക്കാൻ പറ്റുന്ന ആൾക്കാർ കാണാം. ചിലർ വളരെ കുറച്ച് ആഹാരമേ കഴിക്കുകയുള്ളൂ, ചിലര് അധികം മധുരം കഴിക്കാത്ത, ചിലർ അധികം എരി കഴിക്കാത്തവർ, ഇങ്ങനെ പല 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 റേഞ്ചുള്ള ആൾക്കാരായിരിക്കും ഈ സദ്യ കഴിക്കാൻ വരുന്നത്. ഇപ്പൊ ഒരു സദ്യ വിളമ്പുമ്പോൾ കോമൺ ആയിട്ട് കൊടുക്കുമ്പോൾ, അപ്പൊ ഈ സദ്യ വിളമ്പുമ്പോൾ ഒരിക്കലും ആ വിളമ്പുകാര് ഓരോരുത്തരുടെ ചോദിച്ച് ചോദിച്ച് അവർക്ക് വേണ്ടത് മാത്രമല്ല കൊടുക്കുന്നത്, മൊത്തത്തിൽ ഒരേപോലെ വിളമ്പും. അപ്പൊ ആവശ്യക്കാർക്ക് അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നതും അവർക്ക് പറ്റുന്നതും അത് ഇന്ന് കഴിക്കും. അങ്ങനെയല്ലേ സാധാരണ സംഭവിക്കുന്നത്. അതുപോലെ ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന ഈ സദ്യ ഞാൻ കോമൺ ആയിട്ട് വിളമ്പുന്നതാണ് ഈ യൂട്യൂബിലൂടെയൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ ഇത് ആർക്ക് എത്ര എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതില് ദൈവം പ്രധാനമായി എൻ്റെ അടുത്ത് പറയുന്നത് ഈ സത്യയുഗത്തിലേക്ക് പോകാനായിട്ട് ഒരുപാട് ആത്മീയ വളർച്ച വന്ന അനേകരുണ്ട്. അപ്പൊ അവരെ ലക്ഷ്യമാക്കിയിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. കാര്യം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഈ കലിയുഗത്തിൽ തന്നെ ഒരുപാട് ആത്മീയ ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് ധാരാളമാണ്. അതിനപ്പുറത്തോട്ട് വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആത്മാക്കൾക്ക് ഈ ഇത്രയും നാൾ ഉണ്ടായിരുന്ന ആ ആഹാരം തൃപ്തിയാവുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അടുത്ത മുന്നോട്ട് വളരാൻ പറ്റാത്തത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ പ്രയോറിറ്റി കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അത് പലർക്കും ഭയങ്കരമായ വ്യത്യാസം വരുന്നുണ്ട്, ഉയർച്ച വരുന്നുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ഒരുപാട് ഒരു ഫോൺ ചെയ്തൊക്കെ ചോദിക്കുമ്പോൾ ബാലിശമായിട്ടുള്ള ചില ചോദ്യങ്ങളും കാര്യങ്ങളും. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യം അങ്ങനെയൊന്നും അല്ല. കാരണം അവർ അവർക്ക് അവരുടെ റേഞ്ചും അവരുടെ വഴിയും വേറൊരു രീതിയിലാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ഈ ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും അങ്ങോട്ട് ഗ്രഹിക്കാൻ പറ്റാത്തത്. പക്ഷെ എല്ലാം കേൾക്കുന്നുണ്ട്, ശരിയും മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ഉള്ളിൽ ഗ്രഹിച്ച് അത് വർക്കാവുന്നില്ല. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്ന ചോദ്യത്തിലെല്ലാം ഞാൻ മാസങ്ങൾക്ക് മുന്നമേ നല്ല രീതിയിൽ പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ അതെല്ലാം കേട്ടു മനസ്സിലായി എന്ന് പറഞ്ഞിട്ടും ചോദിക്കുന്നത്. അപ്പം ഞാൻ അവർക്കത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്, ഗ്രഹിക്കാൻ പറ്റാത്തതാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമം വരും. ഇപ്പൊ ഞാൻ ഈ പല മെസ്സേജുകൾ വിടുമ്പോഴും ഞാനത് ശിശുക്കളാണ്, പലർക്കും ഗ്രഹിക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ പലർക്കും ഇതൊക്കെ കൊള്ളാം, പക്ഷെ അവർക്കത് സാധിക്കുന്നില്ല, അപ്പൊ അവർക്ക് അത്രയും പറ്റുന്നില്ല എന്ന വിഷമം പലർക്കും ഉണ്ടായിരിക്കാം, അതുണ്ടാകും. അപ്പൊ അത്തരക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങളൊക്കെ ഞാനിപ്പോ പറയുന്നത്. ഞാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഈ അറിവും ജ്ഞാനവും അപ്പം കൂടുതൽ സത്യം അന്വേഷിച്ചും ഒക്കെ മുന്നോട്ട് പോകാൻ നിൽക്കുന്ന ചില ആത്മാക്കൾ, അവര് ഇത്രയും നാളത്തെ ആത്മീയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിലോ അവർ വന്നിട്ടൊന്നും തൃപ്തിയാകാതെ അവർക്ക് അതിനപ്പുറത്തോട്ട് പോകാ പോകണം. കാരണം അവരുടെ ആത്മാക്കൾക്ക് അതിനപ്പുറത്തോട്ട് പോയാലേ ഇനി ബാക്കി ഭൂമിയിലുള്ള ചില കാര്യങ്ങളൊക്കെ അവർക്ക് സാധിച്ചു കിട്ടുകയുള്ളൂ. കാരണം അവർ ആത്മാ ബ്ലോക്കാണ്. അപ്പം അത്രയും വളർച്ച ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഉള്ള രീതിയിലുള്ള ആത്മീയ അറിവും കാര്യങ്ങളൊക്കെ തന്നെ ധാരാളമാണ്. ഒരുപാട് ആഴത്തിലുള്ള ചില ചില കാര്യങ്ങൾ അത് പലർക്കും അങ്ങോട്ട് കുടുംബത്തിൽ തന്നെ നിവർത്തിച്ച് പോകാനൊക്കെ പാടാണ്. കാരണം പലരും പല രീതിയിലും ട്രാപ്ഡാണ്. പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി വേറെ മാർഗങ്ങളുണ്ട്. ഇപ്പം ഈ ജ്ഞാനമാർഗം അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന അറിവ് സത്യം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആത്മീയ മർമ്മങ്ങളും ഒക്കെ ഗ്രഹിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം മാറ്റി ഇങ്ങനെയൊക്കെ പോകാൻ കൂടുതലും പുരുഷന്മാർക്കേ സാധിക്കുകയുള്ളൂ. സ്ത്രീകൾക്ക് ഒത്തിരി പാടാണ്. കാര്യം ഭർത്താവിന്റെ കീഴിലായിരിക്കും, കുടുംബം നോക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളിൽ അവർ നിൽക്കുന്നത് കാരണം അവർക്ക് ഞാൻ ഈ പറയുന്ന ഈ ഹൈ തലത്തിലോട്ടുള്ള ഒരു യാത്ര ഇത്തിരി പാടാണ്. പക്ഷെ അവർക്കും ആ സൃഷ്ടാവൻ ദൈവത്തിലോട്ട് എത്താൻ പറ്റും. കാരണം അവിടെ തന്നെ അനേക സെക്ഷൻസ് ഉണ്ട്.
ഏറ്റവും ഹൈ ലെവലുണ്ട്, അതിന് തൊട്ട് താഴെ ലെവലുണ്ട്, അതിന് തൊട്ട് താഴെ ലെവലുണ്ട്. അപ്പൊ ഞാൻ നേരത്തെയുള്ള മെസ്സേജുകൾ പറഞ്ഞിട്ടുണ്ട്, പല പല തട്ടുകളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പല പല തട്ടുകളിലൊക്കെ ആത്മാക്കളെ ആവശ്യമുണ്ട്, അത് അവിടെ എല്ലാ എനർജീസ് ആവശ്യമുണ്ട്. അപ്പൊ ഏറ്റവും ഹൈ മുതൽ ഏറ്റവും താഴെ വരെയുള്ള കാര്യങ്ങൾ കോമൺ ആയിട്ടാണ് ഞാൻ പറഞ്ഞു വിടുന്നതെങ്കിലും ഹൈ വേണ്ടവർക്ക് ഹൈ എടുക്കാം, അവർക്കേ അത് പറ്റുള്ളൂ. കാര്യം പല ജന്മങ്ങളിലൂടെ ആ ഒരു തലത്തിൽ എത്തി നിൽക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ചില കാര്യങ്ങൾ അത് അവർക്കേ പറ്റുള്ളൂ. അതിന് താഴെ നിൽക്കുന്നവർ അതിന് ശ്രമിച്ചാലോ അങ്ങനെയൊക്കെ ചിന്തിച്ചാലോ ഇത് ഭയങ്കര പാടല്ലേ കട്ടിയല്ലേ എന്ന് തോന്നും. പക്ഷെ അവരും ദൈവത്തിലോട്ട് പോകേണ്ട ആത്മാക്കളാണ്. ഈ സത്യയുഗം എന്ന് പറയുമ്പോൾ അവിടെയും പല പല സെക്ഷൻസ് ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. സ്ത്രീകളും ഒക്കെ പുരുഷന്മാരെ സഹായിച്ചും കൊണ്ട് ആ അടുത്ത കാലഘട്ടം, ആ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് അവരൊക്കെ വേറെ വരണം. അപ്പൊ എല്ലാരും ഒരേ റേഞ്ച്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ എല്ലാരും ഡോക്ടർ ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ എഞ്ചിനീയർമാരാവാനോ അല്ലെ വീട് പണി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു പല ജോലികൾ ചെയ്യാനോ കൃഷി ചെയ്യാനോ ആൾക്കാരില്ലാതായി പോകും. നമ്മുടെ സമൂഹത്തിൽ തന്നെ അങ്ങനെ നോക്ക്. അപ്പൊ എല്ലാരും ഒരേ ലെവലിൽ തന്നെ പോകണമെന്ന് ചിന്തിക്കണ്ട. അപ്പൊ ഞാനീ പറയുന്ന ഹൈ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പറയുന്നത് വെച്ചാൽ അവർ ആ വലിയ ലെവലിലേക്ക് പോകും, അത് ഒരു സെക്ഷനാണ്. പക്ഷെ മറ്റുള്ളവരും അതിൽ അവരുടേതായിട്ടുള്ള ചില സെക്ഷൻസ് ഉണ്ട്, അവിടെ പോകും. അപ്പൊ ദൈവത്തിന്റെ കണ്ണില് യവൻ വലിയവൻ യവൻ ചെറിയവൻ അങ്ങനെയൊന്നുമില്ല. ആത്മാവിന്റെ ആ നിയോഗം ജയിച്ച് പൂർത്തീകരിച്ച് ആര് വരുന്നു അവൻ ദൈവത്തിന്റെ കണ്ണിൽ വലിയവനാണ്. പക്ഷെ നമ്മൾ മനുഷ്യരുടെ കണ്ണിലാണ് ഉയർന്ന ജോലി, തൊട്ട് താഴത്തെ ജോലി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഈ ഇന്ത്യയിലും അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലാണ് ഉയർന്ന ജോലി താഴ്ന്ന ജോലി എന്നൊക്കെ ഉള്ളൊരു ഒരു ലെവൽ വെച്ചിരിക്കുന്നത്. അത് ദൈവികമല്ല, ശരിക്കും അത് ദൈവത്തിന്റെ ഇതിൽ നിന്ന് തെറ്റായി പോയ ഒരു രീതിയാണ്. ചില വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്ര സമയം ജോലി ചെയ്യണതിന് അല്ലെ ഇത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നതിന് ഇത്ര ശമ്പളം, അവർ ഇന്ന ജോലിക്ക് കൂടുതൽ ശമ്പളം ഇന്ന ജോലിക്ക് കൂടുതൽ ശമ്പളം എന്നല്ല, എല്ലാ ജോലിക്കും ശമ്പളം ഒരേപോലെയാണ്, കൂലി ഒരേപോലെയാണ്. എത്ര ജോലി ചെയ്യുന്നു അതനുസരിച്ചാണ് കൂലി. അതാണ് ദൈവികം. ദൈവത്തിന്റെ പ്ലാൻ പ്രകാരവും അങ്ങനെ തന്നെയാണ്. പല പല മേഖലകളും പല പല രീതിയിലും ആൾക്കാരുടെ ജോലികളുണ്ട്. പക്ഷെ അവർക്കൊക്കെ കൂലി ദൈവത്തിന്റെ കണ്ണിൽ ഒരേപോലെയായിരിക്കും. അത് എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, എത്ര നേരം ചെയ്യുന്നു, ഇതനുസരിച്ചാണ് ദൈവ ദൈവിക അല്ലെ പ്രപഞ്ചത്തിന്റെ കണ്ണിൽ അത് കൂലി വരുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുപോലെ ആത്മീയം എന്ന് പറഞ്ഞ് ദൈവത്തിലേക്ക്, സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ തന്നെ അവിടെയും പല പല സെക്ഷൻസ് ഉണ്ട്. അല്ല ഒരു മാർഗമാണ്, ഒരു വഴിയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞതുപോലെ അതി വിശിഷ്ടമായിട്ട് ഉള്ള സദ്യ മൊത്തം കഴിക്കും, എല്ലാം കഴിച്ചും എല്ലാം രുചിച്ച് മനസ്സിലാക്കിയും പോകുന്നത് ഒരു വിഭാഗമാണ്. അടുത്തൊരു വിഭാഗം പോകേണ്ട പോകേണ്ടത് അവർക്ക് ഇതെല്ലാം കഴിക്കാൻ പറ്റില്ല, പക്ഷെ അവർക്ക് പറ്റുന്നവർ കഴിക്കുക, അങ്ങനെ അവർക്ക് പോകാം. ആഹാരം കഴിച്ചാൽ മതി.
അ- അപ്പൊ അല്ലാതെ ഇത് മൊത്തം കഴിച്ചാലേ പറ്റൂ, അവർക്കും പോകാൻ പറ്റുള്ളൂ, അങ്ങനെ ഇല്ല. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പറ്റൂല. അപ്പം ആ, ചെ- ഈ അറിവും ഈ മർമ്മങ്ങളും അത് സൂക്ഷ്മമായി ഗ്രഹിച്ചും ശരിയും തെറ്റിയൊക്കെ ഇങ്ങനെ നോക്കി ടാലി ചെയ്തും ഉള്ളിൽ ഇത് ശരിയെന്ന് മനസ്സിലാക്കിയും പോകുന്ന ഒരു വിഭാഗത്തെയാണ് ഞാൻ പ്രധാനമായും ഊന്നി പറയുന്നതെങ്കിലും, ഹൈന്ദവത്തിലൊക്കെ പറയുന്നത് പോലെ കർമ്മ മേഖല, നമ്മുടെ ചെയ്യുന്ന കർമ്മം, ചെയ്യുന്ന ജോലിയിൽ ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്ഷൻ നോക്കി പോയാൽ മതി, എന്ത് ജോലിയാണെങ്കിലും. അവിടെ നമ്മൾ ഒരുപാട് കടന്ന് ആ, ആത്മീയ രഹസ്യങ്ങളോ ആത്മീയ മർമ്മങ്ങളോ ഒന്നും കുഴിഞ്ഞ് ഗ്രഹിച്ച് മനസ്സിലാക്കി അങ്ങനെ പോകണ്ട. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോകുന്നത് ഇത്തിരി ആത്മീയ വളർച്ച ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആത്മാക്കളാണ് അങ്ങനെ ഗ്രഹിച്ച്. കാരണം അവർ പല ജന്മ പല പല ജന്മത്തിലൂടെ മറ്റ് മേഖലയൊക്കെ പാസ്സായിട്ട് വരുന്ന ഒരു ഒരു ജ്ഞാനം എന്ന് പറയുന്ന ഒരു മേഖലയിലൂടെയാണ് അവർ അടുത്ത വരാൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ മനസ്സ് വരുന്നത്. അവർക്ക് അങ്ങനത്തെ മനസ്സേ വരുള്ളൂ. അവരവരെ ജോലി ചെയ്യുന്ന അതിലൊന്നും വലിയ അത് കാണിക്കാതെ എപ്പോഴും അന്വേഷണമായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് യൂട്യൂബിലൂടെയും മറ്റതിലൂടെയും അന്ന് അത് ഈ ആത്മീയ ആൾക്കാർ എന്തൊക്കെ പറയുന്നു, എങ്ങനെയൊക്കെ പറയുന്നു, എല്ലാം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഗവേഷണം ചെയ്ത് പഠിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ആത്മാക്കൾ ഇത്തിരി പവർഫുൾ ആയതുകൊണ്ട് അവർക്ക് അത്രത്തോളം ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ ആ, നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. കാര്യം അവർ അത്രയും അറിവ് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയും കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരി തെറ്റെല്ലാം ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി പോകുന്നത് കൊണ്ട് ഇവരെന്തൊക്കെയാണോ ഈ ആത്മാക്കൾ മനസ്സിലാക്കിയെടുക്കുന്നത് അതനുസരിച്ച് ജീവിച്ചാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെസ്സേജുകളൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ജീവിതം ജീവിതം ആ, പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞതിന്റെ കാരണം അതാണ്. പക്ഷേ ഈ രണ്ടു ദിവസത്തിനകത്ത് ദൈവം എന്നോട് പ്രാർത്ഥനയിൽ പറഞ്ഞത്, ഒരുപാട് പേര് ശരിക്കും ഇതിന് ഈ ലെവലിലേക്ക് പറ്റാതെ എന്റെ മെസ്സേജ് കേട്ടിട്ട് എനിക്കത് സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് കൊണ്ട് മറ്റ് മേഖലകളും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പറയണം എന്ന് കിട്ടിയത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ അടുത്ത ചില മേഖലകളും കൂടി വിശദീകരിച്ച് പറയുന്നത്. ഇനി അടുത്ത ഈ ആദ്യം ഞാൻ പറഞ്ഞ ആ ഒരു ജ്ഞാനവും അറിവും സമ്പാദിച്ചു പോകുന്ന മേഖലയിലുള്ളവർക്ക് അബദ്ധങ്ങളോ തെറ്റുകളോ വലിയ കഷ്ടങ്ങളോ അവർക്ക് വരാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം അവർക്ക് ജ്ഞാനമുണ്ട്, അറിവുണ്ട്. അത് ശരിയും തെറ്റും ടാലി ചെയ്ത് ബുദ്ധിപരമായ രീതിയിൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തെറ്റിപ്പോകാതെ മണ്ടത്തരം പറ്റാതെയൊക്കെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ പറ്റുന്നവർക്ക് ഭൂമിയിൽ കഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതേസമയം ഈ കർമ്മ മേഖലയിലൊക്കെ വഴി പോകുന്നത് അവര് പ്രതിഫലം ഇച്ഛിക്കില്ല. കാരണം എനിക്ക് ഇത്ര കിട്ടിയാൽ ഞാനിങ്ങനെ ചെയ്യും, തന്നില്ലെങ്കിൽ ഞാൻ അവിടെ ഇത്തിരി കുഴപ്പം, അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ പാടില്ല. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ ഹൈ ലെവലിലേക്ക് നമുക്ക് എത്താം. പക്ഷെ അവിടെ ഫുൾ പെർഫെക്റ്റ് ജോലിയിലേക്ക് നമ്മൾ ഉത്സാഹം ചെയ്യണം. കൃത്യനിഷ്ഠത, ആത്മാർത്ഥത, ചെയ്യുന്ന ജോലിയിലെ പെർഫെക്ഷൻ, സത്യസന്ധത, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നോക്കണം. അവിടെ ഒരിക്കലും ശമ്പളം കുറഞ്ഞു ഇപ്പൊ പലരും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്കറിയാവുന്ന ചില ടീമുകളുണ്ട്, എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോയതാണ്, അപ്പൊ അവിടെ ചെന്നപ്പോൾ മുതലാളിയുടെ ഡീലിങ്സ് അത്ര ശരിയായില്ല, അപ്പൊ ഞാൻ എന്ന് വെച്ചാൽ പതുക്കെ ഒന്ന് ഉഴപ്പി, അയാൾ ഇത്രയല്ലേ തരുന്നുള്ളൂ, അപ്പൊ പിന്നെ അതനുസരിച്ച് നിൽക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അപ്പൊ അയാൾക്കും കുഴപ്പമില്ല എനിക്കും കുഴപ്പമില്ല, പക്ഷെ അയാൾക്ക് അത്ര പോരാന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. കാര്യം ഞാൻ ചെന്ന സമയത്ത് നല്ല വർക്കല്ലായിരുന്ന, പക്ഷെ അയാളുടെ ഡീലിങ്സ് എനിക്ക് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഉഴപ്പി. ഞാനിങ്ങനെ ഇങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റേ ചെയ്യരുത്, അവർങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ആ ദൈവം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ ഹൈ പൊസിഷനിലേക്ക്, ആ ഡയമെൻഷനിലേക്ക് നമ്മൾ ആത്മാവ് പോകില്ല. ശമ്പളം കുറവാണ്, മുതലാളി അങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ കൂടെയുള്ളവർ ഇങ്ങനെയായിപ്പോയി, അതൊന്നും നോക്കാനേ പാടില്ല. നമ്മളെ ഏൽപ്പിച്ച ജോലി ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതൊന്നും മൈൻഡ് ചെയ്യരുത്. ആ ഒരു വിഷമം വരും, പക്ഷെ മൈൻഡ് ചെയ്യാതെ നമ്മുടെ കർമ്മത്തിൽ നമ്മൾ പൂർണ്ണ പെർഫെക്റ്റ് ആയിട്ട് മുഴുകിയിരിക്കുക. അവിടെ പ്രതിഫലമല്ല അവിടെ വലുത്, ചെയ്യുന്ന ജോലിയുടെ ആ ആത്മാർത്ഥതയും പെർഫെക്ഷൻ അതായിരിക്കണം നോക്കേണ്ടത്, എന്ത് ജോലിയാണെങ്കിലും. ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു കുടുംബിനിയാണെങ്കിൽ പോലും സ്വന്തം ഭർത്താവിനെ പരിചരിക്കുന്ന അല്ലെ മക്കളെ വളർത്തുന്ന ആ കർമ്മ മേഖല പെർഫെക്റ്റ് ആയിരിക്കണം. അങ്ങനെയുള്ള സ്ത്രീകൾ പണ്ടുണ്ടായിരുന്നു. അവരൊക്കെയാണ് പതിവ്രതകൾ എന്നൊക്കെ പറയുന്നത്. അവർ പെർഫെക്റ്റ് ആണ്. ഭർത്താവിന്റെ ഭർത്താവ് എത്ര ദുഷ്ടനാണെങ്കിലും ഫുൾ സഹിക്കും, പ്രാഗില്ല, മനസ്സ് കൊണ്ടുപോയി ശവിക്കില്ല, അവരെ സഹിച്ച് മക്കളെ കറക്റ്റാ നോക്കും, അവരെ കറക്റ്റാ നോക്കി കാര്യങ്ങളെല്ലാം കറക്റ്റാ. ആ അവരുടെ കർമ്മത്തില് ഒരു ഒരു പോരായ്മ കണ്ടെത്താൻ പറ്റില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളിൽ അതിഭയങ്കരമായിട്ടുള്ള ദൈവിക ചൈതന്യം അവർക്ക് ശക്തമായി നിൽക്കും. അത് തന്നെ വരണതാണ്. അവര് അതിനുവേണ്ടി കിടന്ന് തപസരിക്കുകയോ ധ്യാനിക്കുകയോ ആർജിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല. അവരുടെ കർമ്മത്തിൽ അവർ ഉത്തരവാദിത്വവും പെർഫെക്ഷനും ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തി പോകുന്നത് കാരണം മനസ്സുകൊണ്ട് പോലും ഒരു പരപുരുഷനെ ആ സ്ത്രീ ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ല. സ്വന്തം ഭർത്താവ് മാത്രം. ഇങ്ങനെ ഒരു മേഖലയുണ്ട്. ഇത് സ്ത്രീകൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞതാണ്. അതേപോലെ പുരുഷന്മാർക്കും അവരുടെ കർമ്മ മേഖലയിൽ വേറൊന്നും ചിന്തിക്കേണ്ട. കൂടെയുള്ളവർ ഉഴപ്പുന്നു, അവർ ആത്മാർത്ഥത ചെയ്യുന്നു, അതൊന്നുമല്ല വിഷയം. വേറൊരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നല്ല ജോലിക്കാരനാണ്, നല്ല ആത്മാർത്ഥമുള്ള ജോലിക്കാരനാണ്, പെർഫെക്റ്റ് ജോലിക്കാരനാണ്. അവനെ അവന്റെ ജോലി സ്ഥലത്ത് നിന്നും അവന് തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നിട്ട് അവനെ പിരിച്ചുവിട്ടു. അതെന്താ ഭയങ്കര വിഷമം. അപ്പൊ എന്താണ് ആ പിരിച്ചുവിട്ടതിന്റെ കാരണം എന്ന് ഞാൻ ചോദിച്ചപ്പോ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അവനവിടെ ചെന്നപ്പോ കൂടെയുള്ള ജോലിക്കാർ, ഇതേ ജോലിയുള്ള ജോലിക്കാര് ആ മുതലാളിയെ പറ്റിച്ച് ഉഴപ്പിയൊക്കെയാണ് കള്ളത്തരത്തിൽ കൂടിയാണ് ജോലി ചെയ്യണത്. പക്ഷേ ആ മുതലാളിയിൽ നിന്ന് കറക്റ്റ് ശമ്പളം വാങ്ങിക്കുന്നു, ഒരു സൂപ്പർവൈസറുണ്ട്, പുള്ളിയും ഇവരെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നും കൊണ്ട് മുതലാളിയെ പറ്റിക്കുന്നു. യവനവിടെ ചെന്നപ്പം യവന്റെ ജോലി അങ്ങ് ആത്മാർത്ഥമായിട്ട് അവൻ ചെയ്യാൻ തുടങ്ങി. ആത്മാർത്ഥമായിട്ട് അവൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും മുതലാളി ഇത് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചിട്ട് അപ്പൊ ഇതും പണിയാണ്, ഇത്രയും നാളും ഇവർ ചെയ്തുകൊണ്ടിരുന്നത് പണിയാണ്, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യവൻ ചെയ്യണ പണി നല്ല, അതല്ലേ ശരിക്കും പെർഫെക്റ്റ് പണി എന്ന് മുതലാളി തിരിച്ചറിയാൻ തുടങ്ങിയപ്പോ കൂടെയുള്ളവർക്ക് അസൂയ മൂത്ത് ഒരു വിഷയവും കള്ളത്തരവും ഉണ്ടാക്കി യവനെ അവിടെ നിന്ന് ആ സൂപ്പർവൈസർ വഴി പുറത്താക്കിച്ചു.
ആ കാരണം യവൻ മാത്രം അവിടെ പെർഫെക്റ്റാ ചെയ്യുമ്പോൾ ഈ കള്ളത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിൽ സത്യസന്ധനായ ഒരുത്തന് ജോലി ചെയ്യാൻ പറ്റൂല. പക്ഷെ അവൻ അത് നോക്കിയില്ല. അവൻ എന്റെ എന്റെ ജോലി, എന്റെ കർമ്മം ഞാൻ പെർഫെക്റ്റാ ചെയ്യും. കാരണം അവൻ ജന്മനാ അങ്ങനത്തെ സ്വഭാവക്കാരനായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അവൻ അത് പെർഫെക്റ്റാ നോക്കി. പക്ഷെ ഒരു ജ്ഞാനിയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത് മറ്റൊരു മാർഗം. പക്ഷെ ഈ മാർഗത്തിൽ ഇവൻ അവൻ വേറെ ഒന്നും അറിഞ്ഞൂടാ. അവന്റെ ജോലി അവൻ പെർഫെക്റ്റാ ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെയ്യുന്ന ജോലി ആയിരിക്കണം പെർഫെക്ഷൻ എന്ന് അവൻ പണ്ടേ ഉള്ളത് കൊണ്ട് അവനത് ചെയ്തപ്പോൾ കൂടെയുള്ളവർ അസൂയമൂത്ത് ഇവനെ പുറത്താക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഈ കർമ്മ മേഖലയിൽ നമ്മൾ പെർഫെക്റ്റ് ആവാൻ തുടങ്ങി. ഇപ്പൊ ഒരു ഓഫീസിലാണെങ്കിലും കൈക്കൂലി വാങ്ങിക്കില്ല, ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, ഉത്തരവാദിത്തം കറക്റ്റ് ചെയ്ത് കൂടെയുള്ള ഉഴപ്പന്മാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അവർ ചില നമ്മളവിടെ നിന്ന് കള്ളത്തരത്തിൽ എന്തെങ്കിലും വ്യാജ പരിപാടികൾ ഒപ്പിച്ച് നമ്മളെ പുറത്താക്കാനോ നമ്മളെ തളർത്താനോ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ സഹി സഹിക്കേണ്ടി വരും. പക്ഷെ അവിടെ ഭക്തി വേണമെന്നില്ല, അവിടെ ഒരുപാട് ആത്മീയ അറിവുകളോ ജ്ഞാനമോ ഒന്നും നേടണമെന്നില്ല. നമ്മുടെ ആ ജോലിയിൽ മുഴുകിയിരുന്നും കൊണ്ട് അവിടെ ഒരു ഒരു തെറ്റും ആരും പറയരുത്. ശരി കൂടിപ്പോയതിന്റെ പുറത്ത് പറഞ്ഞു വിടുകയോ വിരോധം ഉണ്ടാവുകയോ അത് മറ്റൊരു മേഖല. അവിടെ ദൈവം അവന് കൂട്ടു നിൽക്കും. പക്ഷെ അവന്റെ ജോലിയിൽ അവൻ ഉഴപ്പിയെന്നോ പെർഫെക്ഷൻ ഇല്ലെന്നോ ആരും പറയാത്ത രീതിയിൽ ഒരാൾ ജോലി ചെയ്യുമ്പോൾ, അപ്പൊ അങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ അങ്ങനെ ഒരാൾ ജോലി ചെയ്യുമ്പോൾ ശരിക്കും അവിടെ അവൻ സമയമെടുത്ത് പ്രാർത്ഥിക്കാനിരിക്കുന്നില്ല, അങ്ങനെയൊന്നും അവൻ ചെയ്യുന്നില്ല, മറ്റുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുന്നില്ല, അറിവൊന്നും സമ്പാദിക്കുന്നില്ല, അപ്പൊ ഇതെങ്ങനെയാ അത് ദൈവാധീനം വരും? അപ്പൊ ദൈവം പറയുന്നത് വെച്ചാൽ ആ ജോലി പെർഫെക്റ്റായി ചെയ്യാനായിട്ട് അവൻ അതീവ കോൺസെൻട്രേഷൻ അവൻ ചെയ്തിരിക്കും. ഇതെങ്ങനെ ഇതിങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ മാക്സിമം പെർഫെക്റ്റായി ഇന്ന് അവൻ അവന്റെ മനസ്സിനോട് തന്നെ നിരന്തരം ചോദിച്ച് ചോദിച്ചാണ് ഏതൊരു വ്യക്തിയും ഒരു വർക്ക് പെർഫെക്റ്റായി ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങളൊരു വർക്കിന്റെ ഹൈ പെർഫെക്ഷൻ വരണമെങ്കിൽ അതിന്റെ ഓരോ ചെറിയ തെറ്റുകളൊക്കെ തിരുത്തി മാറ്റി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ആ വർക്കിൽ അതീവ ശ്രദ്ധയുള്ളവനായിരിക്കും. കോൺസെൻട്രേഷൻ, അതീവ കോൺസെൻട്രേഷനിൽ നിങ്ങളുടെ മനസ്സ് ഈ വർക്ക് എങ്ങനെ പെർഫെക്റ്റ് ആക്കാം, എങ്ങനെയൊക്കെ ഈ രീതിയിലാ ചെയ്യാം, ഇതെങ്ങനെ സത്യസന്ധമായ രീതിയിൽ ഇതിനെ ഓക്കെ ആക്കാം, ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സ് സദാസമയം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്, ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്റെ നേരത്തെ മെസ്സേജിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും യഥാർത്ഥ പ്രാർത്ഥന എന്താണ്. ഫുൾ കോൺസെൻട്രേഷനിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. ഇത് ദൈവം കേട്ടിരിക്കും. അവിടെ ദൈവമേ എന്ന് വിളിക്കണമെന്നില്ല. ഒരു ഭക്തൻ ചിലപ്പം വിളിച്ചതിരിക്കും. പക്ഷെ ഭക്തി ഇല്ലാത്ത, ഭക്തി അത്ര ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ആ ജോലിക്ക് വേണ്ടിയിട്ട് ഇതെങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം എന്നൊക്കെ അവൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് ആഴത്തിൽ പോകും തോറും അവന്റെ ഉള്ളിലൂടെ ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് അവന് കിട്ടിക്കൊണ്ടിരിക്കും. ആ ഇൻഫർമേഷൻ കേട്ടാണ് അവൻ കറക്റ്റ് ആ ജോലി ചെയ്ത് പൂർത്തീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അത് ഒരു പ്രാർത്ഥനയായിട്ടവിടെ അവൻ പോലും അറിയാതെ മാറിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയാണ് കർമ്മ മേഖലയിൽ അതീവ പെർഫെക്ഷൻ വരുന്ന ഒരു വ്യക്തിക്ക് ദൈവമായിട്ട് നല്ല കണക്ഷൻ വരികയും അവന്റെ ആത്മാവും ആ ദൈവത്തിന്റെ ഹൈ ലെവലിലേക്ക് പോകും എന്ന് പറയുന്നതിന്റെ കാരണം അവൻ പോലും അറിയാതെ അവൻ അതീവ കോൺസെൻട്രേഷനിൽ ഈ ജോലി ചെയ്ത് തീരുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോളം അവൻ അവൻ അവന്റെ ഉള്ളിലെ ആത്മാവിലൂടെ അവൻ ദൈവവുമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ഇനി ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ.